Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇതാ ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നീളത്തിൽ. ഇത്ര കനം കുറച്ചിട്ട് ഒരു പെപ്പർ പൊട്ടറ്റോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അതെങ്ങനെ നോക്കാം. ഇതാ അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇതൊന്ന് വറുത്തെടുക്കണം. ഇതാ അര ടേബിൾ സ്പൂൺ വലിയ കുരുമുളക്, ഇതാ ഇതൊന്ന് വറുത്തെടുക്കണം. ഇതാ ഇതൊന്ന് ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഇതൊന്ന് കോരിയെടുക്കാം. ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് വലിയ സവാള കനം കുറഞ്ഞ് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ സവാള നന്നായിട്ട് വഴ നന്നായിട്ട് വഴണ്ടി വരണേ, ആവണേ ഉള്ളൂ, ഒന്നുകൂടി ആവണം. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട, അങ്ങനെ എന്തിൻ്റെ കൂടെ, പൂരി, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ അത് മാത്രമല്ല, ചിക്കൻ കഴിക്കാത്തവരൊക്കെ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ തക്കാളി ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അര അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുരുമുളക് മാത്രം മതിയാവും കേട്ടോ. ഞാൻ പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് പൊയ്ക്കോട്ടെ. ദാ ഈ ഉരുളക്കിഴങ്ങ് നമുക്കതിൽ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉരുളക്കിഴങ്ങ് വേവാനുള്ള വെള്ളം ലേശം ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ വേണ്ട. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം, അത് ഞാൻ പറയാൻ മറന്നു. ഇതാ ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതാ അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെന്ന് വെച്ച് പറഞ്ഞാൽ കുറച്ചും കൂടെ വെള്ളം, ലേശം വെള്ളമാക്കാം. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്. ആ ഇതൊക്കെ നന്നായിട്ട് ഒന്ന് പൊടിച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതായിട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പെപ്പർ പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു തവണ എങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.